ഒരു IVF ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്? The first thing, നമ്മളൊരു IVF ചെയ്യുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ IVF ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത്. What are the other options? നമ്മൾ IVFും ബാക്കിയുള്ള ഓപ്ഷൻസ് നമ്മൾ എന്തുകൊണ്ടാണ് IVFിന് അഡ്വാൻറ്റേജ് ഉള്ളത്, അതും നിങ്ങളുടെ സർക്കംസ്റ്റാൻസസിൽ എന്തുകൊണ്ടാണ് IVF കുറേ കൂടി സൂട്ടബിൾ ആണെന്നുള്ളത് മനസ്സിലാക്കണം. The second thing that you should understand is that എന്താണ് ഈ പ്രോസസ്സ്, IVF process എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ പ്രോസസ്സിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇഞ്ചക്ഷൻസ് എത്ര വേണ്ടി വരും, അങ്ങനത്തെ ഒരു മെന്റൽ പ്രിപ്പറേഷൻ അതിൽ കുറച്ചും കൂടി ഉണ്ടാവും. The third thing is that what is the tentative cost of this treatment? Before doing the treatment നമ്മൾ ഇപ്പോൾ ഒരു ട്രീറ്റ്മെന്റിന്റെ കോസ്റ്റ് കൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ട്രീറ്റ്മെന്റിലോട്ട് ഇറങ്ങാനായിട്ട്. And the final and the most important thing is ഇതിന്റെ ഒരു സക്സസ് റേറ്റ്. എല്ലാ പേഷ്യൻസിനും ഡിഫറെന്റ് സക്സസ് റേറ്റ്സ് ആയിരിക്കും. അപ്പം നിങ്ങളുടെ കണ്ടീഷൻ, നിങ്ങളുടെ പ്രായത്തിന്, നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള നിങ്ങൾക്ക് ഈ ഒരു IVF കൊണ്ട് എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ട്രീറ്റ്മെന്റിലോട്ട് ഇറങ്ങാനായിട്ട്. So these are the basic things that you should understand before entering into an IVF treatment.